സുണ ചേട്ടാ, സുണ ചേട്ടാ.
ആ
ആ
ഇതാരാ, ജോസ് കുട്ടിയോ?
നമസ്കാരം.
നമസ്കാരം.
അതേ, ഒരു പ്രശ്നമുണ്ട്, ഒരു ചെറിയൊരു സഹായം ചെയ്യണം.
ആ പറയൂ, എന്ത് എന്താണ് സഹായം?
അതെ, നമ്മുടെ പരീക്കുട്ടി ഉണ്ടല്ലോ, പരീക്കുട്ടിയെ പോലീസ് അറസ്റ്റ് ചെയ്തു.
ആ അവനെന്ത് പറ്റി? ഏ എപ്പോ?
എപ്പോഴാ കൃത്യസമയമൊന്നും അറിയില്ല, പക്ഷെ കടയിൽ വന്നിട്ടാണ് കൊണ്ടുപോയത്.
ആ
എന്തോ വാറണ്ട് ഉണ്ടെന്ന് പറഞ്ഞ് ജി പി കയറ്റി കൊണ്ടുപോയി.
ആ
പുള്ളി അങ്ങനെ ഒന്നും ചെയ്യണ ആളല്ല, എന്താ കാര്യമെന്ന് അറിഞ്ഞൂടാ.
ആ ആ
അപ്പോൾ സുഗുണൻ ചേട്ടന് എസ് ഐ ആയിട്ട് പരിചയമുണ്ടെന്ന് പറഞ്ഞ്.
ആ പരിചയമുണ്ട്.
ആ
ആ
ആ അല്ല, സരോവരത്തിൽ അവിടെ താമസം എന്നൊക്കെ പറഞ്ഞു ജോസൂട്ടി.
അപ്പോൾ
ആ സരോവരത്തിൽ പിന്നെ ആ
ആ അപ്പൊ ഒന്ന്
അപ്പോൾ ഒന്ന് വിളിച്ചിട്ട് എങ്ങനെയെങ്കിലും നമുക്കൊന്ന് ഇറക്കി കൊണ്ടുവരണം.
ആ
അല്ല, നല്ല പരിചയമല്ലേ?
ആ പരിചയമുണ്ടോ? നല്ല പരിചയമുണ്ട്. ഞങ്ങൾ അടയും ചക്കര പോലെയല്ലേ.
ആ
ഒന്ന് വിളിക്കുമൊന്ന് എസ് ഐനെ.
ഞാൻ വിളിക്കാം, പക്ഷെ ആവശ്യമില്ലാതെ ഇങ്ങോട്ട് വിളിക്കണമെന്നാണ് എസ് ഐ പറഞ്ഞിട്ടുള്ളത്.
അയ്യോ.
പക്ഷെ ഞാൻ വിളിക്കും.
ആ
ഇതുപോലെ ഓരോരുത്തർ ഓരോ ആവശ്യമായി എൻ്റെ അടുത്ത് വരുമ്പോ എനിക്ക് വിളിക്കാതിരിക്കാൻ പറ്റില്ല, ഞാൻ വിളിക്കും. ആ ഒരു മിനിറ്റ്.
ഓ വലിയ ഓ
ആ ആ പുഷ്പേ, പിന്നെ നമ്മുടെ പരീത് കുട്ടിയില്ലേ, പരീത് കുട്ടിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ആ അവനെ എനിക്കറിയാം, എനിക്കറിയാവുന്ന ആളല്ലേ, അവനാളൊരു പാവമാണ്. അവനെ ഒന്ന് എങ്ങനെയെങ്കിലും ഒന്ന് ഇറക്കണം. ഞാൻ എസ് ഐ ഒന്ന് വിളിക്കട്ടെ. മതി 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 മതി, ആൾക്കാർ കേൾക്കും. ഇല്ല ഇല്ല ഇല്ല, ഞാൻ വിളിക്കുന്നില്ല വിളിക്കുന്നില്ല വിളിക്കുന്നില്ല. ഓ ശരി.
ഏ
പുഷ്പയ്ക്ക് താല്പര്യമില്ല.
സുഗുണൻ ചേട്ടാ അങ്ങനെ പറയരുത്, പരീക്കുട്ടിയുടെ കാര്യമായതുകൊണ്ടാണ്. ഒന്ന് എസ് ഐനെ വിളിക്കുക. കാര്യം എന്താണെന്ന് അറിഞ്ഞാൽ നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം.
അവൻ തെറ്റൊന്നും ചെയ്തിട്ടുണ്ടാവില്ലേ? ഒരു തെറ്റും ചെയ്തിട്ടുണ്ടാവില്ല.
ഞാൻ എസ് ഐ വിളിക്കാം, പക്ഷെ പുഷ്പ അറിയരുത്.
ആ
ഇല്ല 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 ഇല്ല.
ഇല്ലില്ല, നീ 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 കാണുമ്പോ പറയുന്നു ചെയ്യരുത്.
ഏയ് ഞാൻ കാണാറൊന്നുമില്ല.
ആ ആ ഹലോ എസ് ഐ സാറേ, ഞാൻ സുഗുണനാണ്. എന്നെ മനസ്സിലായില്ലേ? സുഗുണൻ, പുഷ്പയുടെ ഭർത്താവ്, സരോവരത്തിന് ഓണർ. ആ നിങ്ങള് പരീത് കുട്ടിയുടെ ആളെ അറസ്റ്റ് ചെയ്തു ഞാൻ അറിഞ്ഞു. അയാളെ എനിക്ക് അറിയാവുന്ന ആളാണ്, അയാൾ പാവമാണ്. അയാളെ എത്രയും പെട്ടെന്ന് നിങ്ങൾ വിട്ടേക്കണം. എന്താ വിടില്ലേ? ആ ഞാൻ പുഷ്പയുടെ ഭർത്താവ് സുഗുണൻ. എന്താ വിടില്ലേ?
ആ വിടാ വിടാ, ഓക്കെ വിടാ.
വിടാന്ന് പറഞ്ഞാ
ഏ അത്ര പെട്ടെന്ന് വിടാൻ പറ്റുന്നില്ല.
വിടാന്ന് പറഞ്ഞല്ലേ?
കേസ് വളരെ ഗൗരവമേറിയ കേസാണ്. അതുകൊണ്ട് ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും സ്റ്റേഷനിലേക്ക് ചെല്ലണമെന്ന്. അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും സ്റ്റേഷനിലേക്ക് വിടാം എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പം നിങ്ങൾ സ്റ്റേഷനിലോട്ട് ചെന്നാൽ മതി. പുഷ്പയുടെ ഭർത്താവ് സുഗുണൻ പറഞ്ഞയച്ചു എന്ന് പറഞ്ഞാൽ മതി.
ഞങ്ങളൊന്ന് സ്റ്റേഷനിലോട്ട് ചെല്ലട്ടെ?
നിങ്ങൾ ചെല്ലേ, നിങ്ങൾ ധൈര്യമായിട്ട് ചെല്ലേ, കൂടെ ഞാനില്ലേ.
എന്തേലും വന്ന് ഒന്നും കൂടി ഒന്ന് ഇടപെടണേ.
അത് ഞാൻ ഇടപെടാം, നിങ്ങൾ ധൈര്യമായിട്ട് ചെല്ലേ.
ശരി ശരി.
ആ.
സാറേ നമസ്കാരം.
ആ നമസ്കാരം.
എൻ്റെ പേര് വാസുട്ടി, ഇത്
ആ
ഞാൻ ജോസൂട്ടി,
ജോസുട്ടി. ഞ ഞങ്ങളുടെ ഒരു കൂട്ടുകാരനെ ഇവിടെ പിടിച്ചോണ്ട് വന്നിട്ടുണ്ടായിരുന്നു സാറേ.
പറഞ്ഞോളൂ.
ഒരു പരീക്കുട്ടി എന്ന് പറഞ്ഞിട്ട്.
പരീക്കുട്ടിയോ? എളകത്തുണ്ടല്ലോ.
ആ
ആ, അയാൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല സാറേ.
എൻ്റെ പേരിൽ എന്തോ ചാർജ് ഉണ്ടല്ലോ, സീരിയസ് ആണ് മാറ്റർ.
ആ
ഇല്ല, സീരിയസ് അതിന് മാത്രമുള്ള ഒരു കുഴപ്പമുള്ള ഒരാളല്ല അയാള്.
പക്ഷേ അത് അങ്ങനല്ല, എൻ്റെ പേരിൽ സീരിയസ് ചാർജ്.
സാറേ, ഞങ്ങളാ സുഗുണൻ സാറ് പറഞ്ഞിട്ടാ വന്നത്.
ഏത് സ്കൂളാണ് സാറ്?
പുഷ്പയുടെ ഹസ്ബൻഡില്ലേ, ആ പുള്ളി പറഞ്ഞ ചെല്ല് സാറിനോട് സംസാരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ്.
ഓ പുഷ്പയുടെ. ആ ആ ആ ആ അപ്പോൾ എസ് ഐയോടായിരിക്കും സംസാരിച്ചത്.
ആ എസ്
ആ, എസ് ഐയോടാണ് സംസാരിച്ചത്.
ആ സാർ വിഷയമില്ല,
ആ
സാർ ഇവിടെ ഇല്ലേ?
സാറ് നാളെ പത്ത് മണിക്ക് വരും.
അയ്യോ, അപ്പം എന്ത് ചെയ്യും?
അന്ന് ഞങ്ങൾ പുള്ളിയായിട്ട് പോയിട്ട് നാളെ പത്ത് മണിക്ക് കൊണ്ടുവരാം സാർ.
ആ ഏ അതൊന്നും പറ്റില്ല.
ആ
ആ അത് അതെവിടെ ന്യായം, എവിടുത്തെ ന്യായം?
അല്ല സാറേ, ഞങ്ങൾക്കൊന്ന് കാണാൻ പറ്റുമോ?
ആ കാണുന്നതിന് വിരോധമൊന്നുമില്ല, എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കുമോ?
ഓ.
ഓക്കെ. ആ രാഹുൽ, ഇവരെ ആ പരീക്കുട്ടി ഒന്ന് കാണിച്ചത്, ആഹാരമോ വെള്ളം എന്താ വാങ്ങിച്ചു കൊടുത്തോട്ടെ.
ആ.
ഇക്ക
ഹലോ ഹലോ.
ഇക്ക എന്താ ഉണ്ടായത്?
ആ, ഇല്ല മോളെ, ഇല്ല. അതെ കുഴപ്പമൊന്നുമില്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോ ഈ വിഷമിക്കൊന്നും വേണ്ട കേട്ടാ. ഏ
ഇതിപ്പോ എന്താ ഉണ്ടായത്?
ഇല്ല, അത് എനിക്കും അറിയില്ല എന്താ കാര്യം എന്ന് എനിക്കറിയില്ല.
എന്തിനാണ് അവര് കൊണ്ടുപോയത്?
ഇവിടെ എസ് ഐ ഇല്ല, അതാണ് ഇപ്പൊ പ്രശ്നം. എന്ത് എന്തായാലും ഇജ്ജ് വിഷമിക്കല്ല കേട്ടോ. ഏ മോനോട് പറയട്ടോ.
എനിക്കൊരു സമാധാനമില്ല ഇക്ക.
അല്ല, അവിടെ മല്ലിയൊക്കെ ഉണ്ടല്ലോ, ഇജ്ജ് ഒരായിട്ട് സമാധാനത്തിൽ ഇരിക്കട്ടോ. ഏ
ഉമ്മ ഒന്ന് പോണ്ട ഉമ്മ.
എന്താ മോൻ പറയണത്?
ഉമ്മ
ഓന് കൊടുക്കാൻ
ഉമ്മ.
ആ ആ മോനോടൊന്നും പറയണ്ടേ?
ഹലോ,
ആ മോനെ, മോനെ ഇല്ല, വാപ്പ കുഴപ്പമൊന്നുമില്ല കേട്ടാ.
വാപ്പ എവിടെയാ? വാപ്പ എന്താ മോഷ്ടിച്ചേ?
എന്ത്
ഹലോ, ഇജ്ജ് എന്തൊക്കെ പറയണോന്?
ഇക്ക? ഓന് അവിടുന്ന് ഇവിടുന്ന് എന്തൊക്കെയോ കേട്ടിട്ട് മനസ്സിലെന്തൊക്കെയോ
ഇജ്ജ് പറഞ്ഞ് സമാധാനിപ്പിക്കട്ടോ, അവനെ സമാധാനിപ്പിക്കും. ഇല്ല, എനിക്ക് കുഴപ്പമില്ല, ഇജ്ജ് കരയല്ലേ ഇങ്ങനെ. എനിക്ക് അതിലും വലിയ ഇടങ്ങറാവൂലേ ഞാൻ ഇവിടെ ഇരുന്നാലേ.
എന്താന്ന് അറിയാതെ സമാധാനമില്ല.
ഇല്ല, ഇവിടെ ഇവിടെ വാസുട്ടി ജോസുട്ടി ഒക്കെ ഉണ്ട്, ഇപ്പൊ ഇവിടെ ഉണ്ട്. ഓരിപ്പോ അങ്ങോട്ട് ഓൻ വരും. വരുമ്പോ ഈ നാളെ വേണമെങ്കിൽ ഇജ്ജ് ഓരുടെ കൂടെ
ഞാൻ വരൂ, ഞാൻ നാളെ രാവിലെ ആയിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് വരൂ.
ഓ നോക്കിപ്പോ ഇവിടെ എസ് ഐ ഇല്ലാത്ത കാരണാണ് ഓ നാ ആ ചങ്ങായി നാളെ വരുള്ളൂന്ന്. ഇപ്പൊ വന്നിട്ട് വരാൻ പറ്റുള്ളൂ എന്ന് പറയണത്. എന്താ കാര്യം നിനക്ക് ഇവിടുത്തെ അതാണ് ഇപ്പൊ എന്റെ ഇടങ്ങറ്.
എനിക്ക് നിങ്ങളെ കാണണം ഇക്ക.
വാപ്പ വരൂ.
ഉമ്മ.
വരൂ.
ഇതൊരു കഷ്ടാ നോക്ക്. ഇക്ക് ഇക്ക് വിഷമില്ലാണ്ടാണ്. നിനക്കറിയില്ല, ഇജ്ജ് മോനെ സമാധാനിപ്പിക്കണ സിയാ. എന്താണിത്? സമാധാനിപ്പിക്ക് കേട്ടാ. ഏ ആ വിഷമിക്കല്ലേ കേട്ടോ.
ഉം.
ഞാൻ മല്ലികയുടെ അടുത്ത് പോയിരുന്നോ? വേണമെങ്കിൽ മല്ലികയുടെ അടുത്ത് പോയിരുന്നോ കേട്ടോ.
ഉം.
ആ വിഷമിക്കല്ലേ, ഞാൻ ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം കേട്ടാ.
ഉം.
ഏ സമാധാനിക്കട്ടോ ഓളെ കേട്ടോ.
ഉം. ഉം. ഉം.
ആ ശരി, എന്നാ ശരി, നോക്കട്ടെ.
ശരി,
ഉമ്മ വാപ്പ വരും ഇപ്പൊ?
വരൂ വരൂ. ഇപ്പൊ ഉറങ്ങ്, രാത്രിയാകുമ്പോ വാപ്പ വരും. ഇപ്പൊ രാവിലെ കാണാലോ. ബാ.
ഉമ്മ
ആ ഇപ്പൊ ഉറങ്ങിക്കോ, വരൂട്ടാ.
വാപ്പ വന്നിട്ട് ഞാൻ ഉറങ്ങിക്കോളാം ഉമ്മ.
ഇല്ല.
കഷ്ടമുണ്ട് ഉമ്മ.
ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ് കുട്ടീസ്.